ചങ്ങന്മാരെ, എന്തൊക്കെ വർത്താനം, സുഖല്ലേ? ഇന്ന് നമ്മൾ പോണത് Malappuram ടൗണിൻ്റെ അടുത്തുള്ള ഒരു അറിയപ്പെടാത്തൊരു അടിപൊളി വെള്ളച്ചാട്ടത്തിലേക്കാട്ടോ. ഇപ്പം നല്ല മഴയല്ലേ, ഈ മഴക്കാലത്താണല്ലോ ഈ വെള്ളച്ചാട്ടങ്ങളൊക്കെ സജീവമാകല്. അപ്പോൾ നമ്മൾ ഇന്ന് അങ്ങോട്ടാണ് പോകുന്നത്. ഇങ്ങോട്ട് പല വഴിയും വരാട്ടോ. നമ്മൾ പോകുന്നത് Malappuram Valiyad വഴിയാണ് പോകുന്നത്. Malappuram ടൗണിൽ നിന്ന് ഏകദേശം ഒരു ഒമ്പത് കിലോമീറ്ററാണ് നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിലേക്കുള്ളത്. ഇപ്പം നമ്മൾ അങ്ങോട്ടുള്ള റോഡിലെത്തി അങ്ങോട്ട് കയറി പോവാണ്. അപ്പോൾ നമുക്ക് പോയൊക്കെയല്ലേ. ഈ വലിയാടുന്ന് അങ്ങോട്ട് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ആയിട്ട് നമുക്ക് പോകാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇത് Chattiparambu നിന്ന് വരാം കേട്ടോ. കോട്ടക്കൽ പെരിന്തൽമണ്ണ റൂട്ടിൽ നിന്നുള്ള Chattiparambu നിന്നും വരാം. അവിടുന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ടാവും. ഇപ്പം നമ്മളിങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് പോകുമ്പോഴൊരു ചെറിയ കട നോക്കിയാൽ അവിടെ എത്താൻ നേരത്തുള്ളൊരു കടയാട്ടത് കണ്ടോ. ഇവിടെ കണ്ടോ Edattappara, Valiyad, അങ്ങനെ എല്ലാ ബോർഡും ഒക്കെ ഉണ്ട്. ഇനി നമ്മളിങ്ങനെ പോകുന്ന വഴി കണ്ടോ Edattappara waterfalls. ഇനി നമുക്ക് ഇവിടുന്ന് നേരെ പോകുള്ളത് ചെറിയ റോഡുകളാട്ടോ. വലിയ വാഹനങ്ങളുണ്ടൊന്നും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. ഇപ്പം നമ്മൾ ആ ഒരു ലൊക്കേഷനിൽ എത്തിട്ടോ. ഇവിടെ ചെറിയൊരു പാർക്കിംഗ് ഉണ്ട് കണ്ടോ. കാറുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ നമ്മളെ ചെറുക്കൻ പോണ നോക്കിയേ, വെള്ളച്ചാട്ടത്തിക്കാണ് പോണ പറഞ്ഞപ്പോഴേ നമ്മളെ ചെറുക്കൊരു ഓട്ടോ ഓടിട്ടോ, അതാണ് കാണുന്നത്. ഇനി നമുക്കേ ഈ ചെറിയ വഴി കൂടി ഇങ്ങനെ പോയിട്ട് വേണം അങ്ങോട്ടെത്താൻ. നല്ല രസമുള്ള വഴികളാട്ടോ. ഇതിലൂടെ ഇങ്ങനെ പോകുമ്പോഴേ നമ്മൾ താഴായിട്ടൊരു കോട്ടേജ് കാണും കേട്ടോ. ഇതാണ് Edattappara cottage. ഒരു ടൂറിസം പ്ലേസ് ആകുമ്പോഴേ ഒരു കോട്ടേജൊക്കെ വേണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കോട്ടേജാണ്. ഇവിടെ സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഈ കോട്ടേജും അതേപോലെ തന്നെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അങ്ങനെ നമ്മളിങ്ങനെ നടന്ന് പോയപ്പോൾ ഈ വെള്ളച്ചാട്ടം ഇങ്ങനെ കണ്ടു തുടങ്ങി കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ തന്നെ നമ്മൾ കാട്ടിലൊക്കെ എത്തിയൊരു ഫീലാട്ടോ. ആകെ ഒരു ഇരുട്ടൊക്കെ പിടിച്ച് നല്ല മരങ്ങളൊക്കെ ആയിട്ട്. ഇതാണ് നമ്മളൊരു വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. കുറേ ആൾക്കാർ ഇവിടെ കുളിക്കണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ മുകൾക്ക് നോക്കുമ്പോഴൊരു കാഴ്ച നോക്കിയേ, നല്ല അടിപൊളി വെള്ളം കേട്ടോ മുകളിൽ നിന്ന് ഇങ്ങനെ വരുന്നു. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തായിട്ട് നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും അതുപോലെ തന്നെ ഇവിടുന്ന് കാഴ്ചകൾ കാണാനൊക്കെ നല്ല സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ഈ സൈഡിലൊക്കെ ഈ ബാരിക്കേഡും കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ടേ ഒരു സേഫ്റ്റിയും കൂടെ കേട്ടോ. പെട്ടെന്ന് ആളുകൾ തന്നെ ഒലിച്ച് താഴോട്ട് പോകാനൊക്കെ സാധ്യത വളരെ കുറവാണ്. എന്തായാലും നല്ലൊരു അടിപൊളി വെള്ളച്ചാട്ടം. ഇന്ന് ഞായറാഴ്ച അതുകൊണ്ട് തോന്നുന്നുണ്ട് കുറേ കാഴ്ചക്കാരും ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ പെട്ടെന്നാണ് മഴ പെയ്തിട്ടോ. അപ്പോൾ നമ്മൾ കോട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടിക്കും ഞാനൊക്കെ കോട്ടിട്ട് ഇതിലൂടെ ഇങ്ങനെ നടന്നു പോയിട്ടോ. അപ്പോൾ ഓനക്കൊരു ആഗ്രഹം ഇതിൻ്റെ മുകൾക്ക് പോകണമെന്ന്. അങ്ങനെ കുറച്ച് മുകൾക്കൊക്കെ പോയിട്ടോ. പക്ഷേ ഇവിടെ ഈ മഴ ആവുന്നതുകൊണ്ടേ ഈ ഒരു മഴക്കാലത്താണ് ഈ ഒരു വെള്ളച്ചാട്ടങ്ങൾ എപ്പോഴും ഡേഞ്ചർ എന്ന് പറയുന്നത്. ഈ പാറകളൊക്കെ വഴുക്കി നമ്മൾ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപകടങ്ങളൊക്കെ നല്ല സാധ്യത കേട്ടോ. കാരണം ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കൊണ്ട് നമ്മൾ വീണ് കഴിഞ്ഞാൽ തന്നെ വേറെ ആളുകളും അറിയില്ല. പിന്നെ അതുപോലെ തലടിച്ച് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വെള്ളത്തിലൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ മൂന്ന് മിനിറ്റിൽ കൂടുതലൊക്കെ കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മരിച്ചു പോകാൻ വരെ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും വളരെ ഡേഞ്ചറാണ്. പക്ഷേ നല്ല കാഴ്ചകളാണ്, നമുക്ക് കാണുകയും വേണം. പക്ഷെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം ഇതിലൂടെയൊക്കെ പോകാനെന്ന് പറയുന്നത്.
അങ്ങനെ ഇതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ച നോക്കിയേ, വെള്ളം ഒലിച്ചിങ്ങനെ ഇതിലൂടെ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ പോയി ആ ഒരു കെട്ടിലിങ്ങനെ നിൽക്കും. അവിടെ നല്ല കുളിക്കാനൊക്കെ നല്ല സെറ്റപ്പ് ഉണ്ട്. ഇന്ന് ഞായറാഴ്ച കൊണ്ട് കുറേ ആളുകൾ വന്നുകൊണ്ടാണ് തോന്നിയിട്ടുണ്ട് ഇങ്ങനെ വെള്ളമൊക്കെ കലങ്ങിക്കണു. ഈ ഒരു മഴയത്ത് കൂടെ ഈ ഇതിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ ഞങ്ങൾ പോകുന്നു. ഇവിടുന്ന് ഇങ്ങനെ നല്ല കാഴ്ചകളൊക്കെ കണ്ടു. എന്തായാലും അടിപൊളി കാഴ്ച. നമ്മളെ കോട്ടക്കൽ, പെരിന്തൽമണ്ണ, അതേപോലെ തന്നെ Malappuram നിന്നൊക്കെ പെട്ടെന്ന് എത്താൻ പറ്റിയൊരു സ്ഥലം കൂടെ കേട്ടോ. എന്തായാലും ഒരു വട്ടം ഇവിടെ വന്ന് നോക്കുക, നല്ലൊരു അടിപൊളി സ്ഥലമാണ്. ഇനി എന്തായാലും ഞങ്ങൾ മടങ്ങി പോവാ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഒരു വീഡിയോ എന്ന് പറഞ്ഞത്. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. Good bye.